അംബേദ്കർ ഇന്ത്യൻ പാർലമെൻറ്റിൽ വരാൻ പാടില്ല എന്ന് നെഹ്റുവിന് നിർബന്ധമുണ്ടായിരുന്നു. 2 പ്രാവശ്യം അംബേദ്കറെ തോൽപ്പിച്ചു. ഈവൻ കോൺഗ്രസ്സുകാരോട് ചോദിച്ചു, അവർക്ക് പോലും പ്രതീക്ഷയുള്ള ഒരു നേതാവല്ല Rahul_Gandhi. ഒരു കോമാളി വേഷമാണ്.
ശരിക്കും രാഹുലിൻ്റെ ഇപ്പോഴത്തെ ഡിമാൻഡ് ബാക്ക് ഫയർ ചെയ്തിരിക്കുകയാണ്.
കോൺഗ്രസിനെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ആണവായുധത്തിനേക്കാൾ മാരകശേഷിയുള്ള ഒരു സംഭവമാണ്
നമസ്കാരം, ഇന്റർവ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അതിഥിയായി ചേരുന്നു Shri Konni Gopakumar. Welcome sir, welcome to interview. Sir, ഇന്ദ്രപ്രസ്ഥത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഭരണഘടനയും അംബേദ്കറുമാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കെട്ടടങ്ങുന്നതേയില്ല. താങ്കൾ വിഷയങ്ങളെല്ലാം ഒന്ന് അപഗ്രഥിച്ച് കാണുമെന്ന് തീർച്ചയായിട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്ത് തോന്നുന്നു, അംബേദ്കർ ഒരു സജീവ വിഷയമായി നിൽക്കുമ്പോൾ താങ്കളുടെ വ്യൂ എന്താണ്?
ഇത്. ഈ അന്തം വിട്ട പ്രതി എന്തും ചെയ്യുമെന്ന് പറയുന്ന സ്ഥിതിയിലാണ് Rahul_Gandhi. Rahul_Gandhi യുടെ നേതൃത്വം ആവശ്യമില്ല, അല്ലെങ്കിൽ അദ്ദേഹം മാറണമെന്ന് അതിശക്തമായി തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെടുന്നു, ലാലു പ്രസാദ് ആവശ്യപ്പെടുന്നു, ശരത് പവാർ പോലും ആവശ്യപ്പെടുന്നു. അപ്പോൾ Rahul_Gandhi അപ്രസക്തനായിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലേക്കാണ് ആധുനിക നമ്മുടെ ഭാരതം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നും Rahul_Gandhi ഒരു പിടിവള്ളി അന്വേഷിച്ച് പോയതാണ് ഈ അംബേദ്കർ വിഷയം. കാരണം പാർലമെൻറ്റിലെ സാധാരണ സെൻസുള്ള ഒരു പ്രതിപക്ഷ നേതാവാണെങ്കിൽ ഭരണഘടനയുടെ പ്രസക്തിയെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുമായിരുന്നില്ല. കാരണം 60 കൊല്ലം ഇന്ത്യ ഭരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെയ്തത്രയും ഡാമേജ് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഒരു പാർട്ടിയും ചെയ്തിട്ടില്ല, ഒരു നേതാവും ചെയ്തിട്ടില്ല. ഇതൊക്കെ വീണ്ടും പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരിക. ഇപ്പോൾ ഉദാഹരണത്തിന് അടിയന്തരാവസ്ഥ ഈ പുതിയ തലമുറയ്ക്ക് കൃത്യമായിട്ട് അറിയണമെന്നില്ല. ആ അടിയന്തരാവസ്ഥയെക്കുറിച്ച്, ആ കാലഘട്ടത്തിൽ നടന്ന അട്രോസിറ്റീസിനെക്കുറിച്ച്, ഇന്ദിരാഗാന്ധിയുടെ വധം, അതുമായി ബന്ധപ്പെട്ടുണ്ടായ സിഖുകാർ 3500 സിഖുകാരാണ് കൊല്ലപ്പെട്ടത്, നെഹ്റു ചെയ്ത ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങൾ, ഇതൊക്കെ വീണ്ടും ഒരു ഇന്ത്യൻ പൊതുസമൂഹത്തിൻ്റെ ചർച്ചയിലേക്ക് മുന്നിൽ കൊണ്ടുവച്ചു. അതാണ്. അപ്പം ഇന്ത്യൻ ഭരണഘടന ആദ്യം ഭേദഗതി ചെയ്തത് നെഹ്റുവാണ്. അത് ഭേദഗതി ചെയ്യുന്നതിൻ്റെ ഫ്രീഡം ഓഫ് പ്രസ് നിരോധിക്കാൻ വേണ്ടിയാണ്. അന്ന് 2 പത്രങ്ങളുണ്ടായിരുന്നു, ക്രോസ് റോഡും ഉണ്ടായിരുന്നു, അത് ഓർഗനൈസർ ക്രോസ് റോഡ് നടത്തിക്കൊണ്ടിരുന്ന തന്നെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് ക്രോസ് റോഡ് നടത്തിക്കൊണ്ടിരുന്നത്. ഈ 2 പ്രസിദ്ധീകരണങ്ങളിൽ നെഹ്റുവിനെതിരായിട്ട് കൃത്യമായി ലേഖനങ്ങൾ വരുന്നുണ്ട്. അത് തടയണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതിനുവേണ്ടിയാണ് അത് നിരോധിച്ചു. അവരെ നേരെ കോടതി കേസ് പോയി. മദ്രാസ് ഹൈക്കോടതിയിലാണ് കേസ് കേട്ടത്. ഹൈക്കോടതി ഗവൺമെൻറ് ഉത്തരവ് ക്വാഷ് ചെയ്തു. അപ്പോൾ അത് മറികടക്കാനാണ് ആദ്യത്തെ ഭരണഘടനാ ഭേദഗതി നെഹ്റു നടത്തുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതാക്കാനാണ്. അത് വീണ്ടും നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗതികേട്.
ശരിക്കും രാഹുലിൻ്റെ ഇപ്പോഴത്തെ ഡിമാൻഡ് ബാക്ക് ഫയർ ചെയ്തിരിക്കുകയാണ്.
അതെ, Rahul_Gandhi ധരിച്ചു വെച്ചിരിക്കുന്നത് ഇപ്പോൾ അവസാനം കിട്ടിയൊരു പിടിവള്ളിയാണ് അംബേദ്കറെക്കുറിച്ച് പറഞ്ഞ ഒരു കമൻറ്റ്. അംബേദ്കറെക്കുറിച്ച് മോശമായി ഒന്നും അമിത്ഷാ പറഞ്ഞായിട്ട് എനിക്ക് തോന്നുന്നില്ല. അമിത്ഷാ പറഞ്ഞത് നിങ്ങളെപ്പോഴും അംബേദ്കർ അംബേദ്കർ എന്ന് ഈ വിളിക്കുന്ന വിളി ദൈവമേ എന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് പുണ്യമെങ്കിലും കിട്ടും എന്ന് പറഞ്ഞതേ ഉള്ളൂ. അതിനകത്ത് അംബേദ്കറെ അപമാനിക്കുന്നതിനകത്ത് കാര്യങ്ങളൊന്നുമില്ല. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് എം വി രാഘവൻ കരുണാകരൻ്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു. എം വി രാഘവൻ നിരന്തരമായിട്ട് കരുണാകര കരുണാകര എന്നിങ്ങനെ കിടന്ന് നിയമസഭയിൽ ബഹളം ഉണ്ടാക്കിയപ്പോൾ ഒരിക്കൽ കരുണാകരൻ പറഞ്ഞു, MVRെ കഴിയുന്നത്ര കരുണാകര കരുണാകര എന്ന് വിളിച്ചു. അതെൻ്റെ പേര് മാത്രമല്ല, ദൈവത്തിൻ്റെ പേരാണ്, ഗുരുവായൂരപ്പനും കരുണാകരൻ എന്നാണ് അറിയപ്പെടുന്നത്.
ദൈവത്തിൻ്റെ പേര്.
ധൈര്യമായിട്ട് വിളിച്ചു, തനിക്ക് പുണ്യം കിട്ടുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ പോലെ ഇതൊന്നും വളരെ പ്രസക്തമായൊരു കാര്യമല്ല. അപ്പം അംബേദ്കറെ അപമാനിക്കുന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ് അമിത്ഷായിൽ നിന്ന് വന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഗൗരവമായിട്ട് എടുക്കാം. നിങ്ങൾ അംബേദ്കർ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് കാര്യമില്ല. നിങ്ങൾ ദൈവത്തിനെ വിളിച്ചാൽ പുണ്യമെങ്കിലും കിട്ടും എന്ന് പറഞ്ഞതിനകത്ത് അംബേദ്കറെ അപമാനിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. ഇത് പിന്നെ ഇൻ്റർപ്രിട്ടേഷൻസാണ്. അപ്പോൾ ഇവർ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യം, ഇത് പഴയ പിന്നെ മാധ്യമങ്ങളുടെ ഒരു യുഗമല്ലിത്, ഇത് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നൊരു യുഗത്തിലാണ്. അപ്പോൾ ഓരോ ആളും കൃത്യമായിട്ട് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്ത്, അമിത്ഷാ എന്ത് പറഞ്ഞു കൃത്യമായിട്ട് നോക്കുകയാണ്. ഇതിനകത്ത് അംബേദ്കറെ അപമാനിക്കുന്ന എന്തെങ്കിലും ഒരു വാചകമുണ്ടോ, വാക്കുണ്ടോ, നമുക്ക് പരിശോധിച്ച് നോക്കാം. അപ്പോൾ അതൊക്കെ മറന്നിട്ട് Rahul_Gandhi കിട്ടിയ ഒരു പിടിവള്ളി എന്നുള്ള നിലയിൽ അംബേദ്കറെ ഉപയോഗിക്കുന്നത് എത്രമാത്രം കോൺഗ്രസിന് ദോഷം ചെയ്യാൻ പോകുന്നു എന്നുള്ളത് അടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് ബോധ്യമാകും.
താങ്കൾ പറഞ്ഞ പോയിന്റ് അംഗീകരിക്കുന്നു. പക്ഷേ ഒരു പുകമറ എന്ന് പറയുന്ന രാഷ്ട്രീയത്തിൽ പലപ്പോഴും ഒരു അനുഗ്രഹമായിട്ടാണ് പല നേതാക്കന്മാരും കാണുന്നത്. നമുക്കൊരു പെർട്ടിക്കുലർ വിഷയം ഹോട്ട് കേക്കായിട്ട് നിൽക്കുന്നു. ജനങ്ങളുടെ ചിന്തയും ചർച്ചയും ആ വഴിക്ക് പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ഭൂഷണമാകില്ല എന്നൊരു തിരിച്ചറിവ് ഒരു നേതാവിന് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് ചർച്ച ഡൈവേർട്ട് ചെയ്ത് വിടാൻ ഇൻറ്റൻഷനലി അവർ തന്നെ ഒരു സംഭവം സൃഷ്ടിക്കുന്നു, ആ വഴിക്ക് ചർച്ചകൾ തിരിച്ചുവിടുന്നു. അത് ഒരു ബുദ്ധിപരമായ ഒരു രാഷ്ട്രീയ നീക്കമായിട്ടും പലപ്പോഴും വിലയിരുത്തി കണ്ടിട്ടുണ്ട്. Rahul_Gandhi യുടെ ഈ ഒരു നീക്കം ഈ പറയുന്ന താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്തുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സോക്കോൾഡ് ജനാധിപത്യ വിരുദ്ധമായ നടപടികൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുതുതലമുറ ചർച്ച ചെയ്യുന്നതിൽ നിന്ന് ഒരു ഡൈവേർഷൻ നേരെ തിരിച്ച് അംബേദ്കറിൻ്റെ പടലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തൽക്കാലം വിവാദങ്ങളും ചിന്തകളും ചർച്ചകളും ആ വഴിക്ക് പോകുമല്ലോ എന്ന് Rahul_Gandhi ചിന്തിച്ചാൽ അത് ഒരു ബുദ്ധിപരമായ രാഷ്ട്രീയ നീക്കമാണ് എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ?
അല്ല, അതിനകത്ത് വലിയൊരു പ്രശ്നമുണ്ട് അനീഷേ. അതിൻ്റെ കാര്യം വെച്ചാൽ അംബേദ്കറല്ലേ വിഷയം. അംബേദ്കറെ ഏറ്റവും കൂടുതൽ അപമാനിക്കാനും ചെറുതാക്കാനും ശ്രമിച്ചിട്ടുള്ള നെഹ്റുവാണ്. കാരണം അംബേദ്കർ ഭരണഘടനാ ശില്പികളിൽ പ്രധാനപ്പെട്ട ആൾ അംബേദ്കറാണ്. അംബേദ്കർ മാത്രമല്ല, ഭരണഘടന ഒരു ടീമായിരുന്നു, അതിൻ്റെ പിന്നെ പ്രധാന ശില്പി അംബേദ്കറാണെന്നുള്ളതാണ്. അദ്ദേഹം നെഹ്റുവിന് എന്നൊരു വെല്ലുവിളിയായിരുന്നു. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നെഹ്റു വിദേശ സർവകലാശാലയിലൊക്കെ പഠിക്കുമ്പോൾ അദ്ദേഹം സത്യത്തിന് ജെൻറ്റിൽമാൻ പാസിലാണ് ജയിച്ചു പോയിട്ടുള്ളത്. അംബേദ്കർ ഇന്ത്യ കണ്ട ഏറ്റവും ബുദ്ധിമാനായ ഒരു നേതാവായിരുന്നു, സാമൂഹ്യ ചിന്തകനായിരുന്നു. അംബേദ്കറിന് രണ്ടോ മൂന്നോ PhD ഉണ്ട്. അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളൊക്കെ നെഹ്റു എഴുതിയ പുസ്തകങ്ങളെക്കാൾ വളരെ വലുതാണ്. പക്ഷേ അതൊന്നും പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാൻ ആരൊന്നുമില്ല. കാരണം ഇപ്പം ജയിലിൽ കിടന്ന അച്ഛൻ മകൾക്ക് എഴുതിയ ഇതെല്ലാം ഫാബ്രിക്കേറ്റഡ് ആണ്. ഈ ഇന്ത്യയുടെ ചരിത്രം, നെഹ്റു സൃഷ്ടിച്ചു വെച്ച ഇന്ത്യയുടെ ചരിത്രം, ഇന്ദിരാഗാന്ധിയും Rahul_Gandhi യും തുടർന്ന് വന്ന ഇന്ത്യയുടെ ചരിത്രം കൂലിയെഴുത്തുകാരായ ചരിത്രകാരന്മാരെ കൊണ്ട് എഴുതിച്ച ഒരു അപസർപ്പക നോവൽ പോലെ പരിഹാസ്യമാണ് ഇന്ത്യൻ ചരിത്രം. ഞാൻ 30 കൊല്ലം നമ്മുടെ യൂണിവേഴ്സിറ്റി എൻ്റെ കോളേജിലെ ചരിത്രം പഠിപ്പിച്ച ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ പറയുകയാണത്.
ഈ പറയുന്ന മനസ്സിലായി. അച്ഛൻ മകൾക്ക് എഴുതിയ കത്തുൾപ്പെടെ കൂലിക്കെഴുത്താണ് എന്നാണ് താങ്കൾ പറയുന്നത്.
കൂലിക്കെഴുത്തുന്ന ഇതെല്ലാം ഗോസ്റ്റ് റൈറ്റേഴ്സാണ് ഇത് പലതും എഴുതുന്നത്, ഗോസ്റ്റ് റൈറ്റേഴ്സാണ്.
ഓക്കെ, സ്വാഭാവികമായിട്ടും വലിയ വലിയ നേതാക്കന്മാർക്ക് വേണ്ടി ഗോസ്റ്റ് റൈറ്റർ കേസുണ്ടാവും.
ഇപ്പം ഞാൻ ആ നേതാക്കന്മാർ പറഞ്ഞു എഴുതി, അതൊന്നും തെറ്റാന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ അത്തരം അച്ഛൻ മകൾക്ക് എഴുതിയ കത്തിനെക്കുറിച്ചൊക്കെ നമ്മൾ പാഠപുസ്തകങ്ങളിലുണ്ടായിരുന്നു, നോൺ ഡീറ്റെയിലായിട്ടുണ്ടായിരുന്നു, ബിംബവൽക്കരണം നടത്തുകയായിരുന്നു.
ബിംബവൽക്കരണം നടത്തുകയായിരുന്നു.
പക്ഷേ ആ നെഹ്റു തന്നെ അംബേദ്കറിൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്തു?
മനസ്സിലായി.
അംബേദ്കർ ഇന്ത്യൻ പാർലമെൻറ്റിൽ വരാൻ പാടില്ല എന്ന് നെഹ്റുവിന് നിർബന്ധമുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം അംബേദ്കറെ തോൽപ്പിച്ചു. ഏറ്റവും രസകരമായ കാര്യം, ഒരു പ്രാവശ്യം അംബേദ്കർ നിൽക്കുമ്പോഴേ എനിക്ക് തോന്നുന്നു 52 52 ആ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിനെ തോൽപ്പിക്കാനുള്ള ദൗത്യം കൊടുത്തയച്ചത് SA ഡാങ്കെയുടെ കയ്യിലാണ്, കമ്മ്യൂണിസ്റ്റ് നേതാവ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അംബേദ്കറെ ചെറുതാക്കാനും അംബേദ്കറെ തകർക്കാനും ഒക്കെ ശ്രമിച്ചത് അവരാണ്. ഇനി രണ്ടാമത്തൊരു കാര്യം, അംബേദ്കർക്ക് ഭാരതരത്ന കൊടുത്താരാണ്? കോൺഗ്രസ്സാണ്. അംബേദ്കറെ ആദരിക്കിച്ച് ഭാരതരത്ന കൊടുത്ത് ആദരിച്ചത് പിന്നെ BJP അല്ലേ?
കോൺഗ്രസ് അല്ല,
അപ്പോൾ ഇവരെത്ര ശ്രമിച്ചാലും, എത്ര പുകമറ ശ്രമിച്ചാലും, പുകമറ എന്ന് പറയുമ്പോൾ പുകയാണ്.
താൽക്കാലികമായെങ്കിലും രക്ഷപ്പെടാം.
അതെ, പുക അവസാനിച്ച് കഴിയുമ്പോൾ യാഥാർത്ഥ്യം കാണാമല്ലോ. അതാണ് അതിൻ്റെ കാര്യം.
മനസ്സിലായി. ഇപ്പം ശരിക്കും ഒരു കാലത്തും കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരിക്കലും അംബേദ്കറെ പ്രൊമോട്ട് ചെയ്യുകയോ അദ്ദേഹത്തിൻ്റെ ഒരു വക്താവായി അല്ല അദ്ദേഹത്തെ ഉയർത്തി കാണാൻ അവരൊരിക്കലും ശ്രമിച്ചിരുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. പക്ഷേ ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് പിന്നിൽ ഉള്ള റീസൺ എന്താണെന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ UP-യിൽ കൃത്യമായ ജാതി രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ ജാതി സമവാക്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് UP രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്. UP രാഷ്ട്രീയം ആര് നിയന്ത്രിക്കുന്നു അവരാണ് ഇന്ത്യയെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഒരു വ്യവസ്ഥാപിതമായൊരു സംഗതി. ആ സ്ഥിതിക്ക് തനിക്ക് മങ്ങിക്കൊണ്ടിരിക്കുന്ന തൻ്റെ വ്യക്തിപ്രഭാവം മറികടക്കാനും UP-യിലെ ദളിത് വോട്ടുകൾ ദളിത് വിഭാഗത്തെ കൂടെ നിർത്തിക്കൊണ്ട് അതൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാനും നടത്തുന്ന നീക്കമാണ് ഈ Rahul_Gandhi യുടെ ഇപ്പോഴത്തെ നീക്കങ്ങൾക്ക് പിന്നിൽ എന്നൊരു വിലയിരുത്തൽ വരുന്നുണ്ട്. താങ്കൾ യോജിക്കുന്നു?
അല്ല, UP-യിലെ ദളിത് വോട്ടുകൾ പിടിക്കാൻ കഴിയുന്ന ഏക നേതാവ് മായാവതിയാണ്. അല്ല, മായാവതിക്ക് അപ്പുറം ആർക്കും ചെയ്യാൻ പറ്റില്ല.
പക്ഷെ അവരിപ്പോൾ അപ്രസക്തമായി കഴിഞ്ഞു.
അല്ല, ആയിക്കോട്ടെ, പക്ഷേ എങ്കിലും മായാവതി കഴിഞ്ഞ പ്രാവശ്യം സ്ഥാനാർത്ഥികളെ നിർത്തി. അപ്പോൾ ദളിത് വോട്ടുകൾ മായാവതിയെ കൊണ്ടുപോയി കഴിഞ്ഞാലും കുഴപ്പമാവുമല്ലോ.
ആ മായാവതി അപ്രസക്തിയായി കഴിഞ്ഞു. ആ സാഹചര്യത്തിൽ അവിടെ ഒരു സ്വയം പ്രഖ്യാപിത നേതാവായി, ദളിതരുടെ ഒരു നേതാവായി ഉയർന്നു വരാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വോട്ടിങ് കൂടെ പോരത്തില്ലേ എന്നായിരിക്കും അദ്ദേഹം ചിന്തിക്കുന്നത്. ശരിയാണോ?
ഓക്കെ, അതിനകത്ത് കുഴപ്പമില്ല. രണ്ട് കാര്യമുണ്ടെന്ന്. ഒന്ന്, Rahul_Gandhi യെ ദളിതരുടെ നേതാവായി അവർ അംഗീകരിക്കണം, വിദൂരമായ സാധ്യത പോലും ഇല്ലാത്തൊരു കാര്യം ഒന്ന്. രണ്ട്, Rahul_Gandhi ദളിതരുടെ നേതാവായാൽ ദളിതർക്ക് മാത്രമല്ലല്ലോ വോട്ടവകാശമുള്ളത്, മറ്റു പല ജനവിഭാഗങ്ങൾക്കുണ്ടല്ലോ. അവിടെ യാദവരുണ്ട്, ദളിതരിൽ തന്നെ ഒട്ടേറെ ചെറിയ വിഭാഗങ്ങളുണ്ട്, ബ്രാഹ്മണന്മാരുണ്ട്, കായസ്ഥന്മാരുണ്ട്, ഒരുപാട് ജാതികൾ അവിടെയുണ്ട്. അപ്പോൾ ഒരു ചെറിയ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ദളിതരുടെ മാത്രം നേതാവായി പ്രൊജക്റ്റ് ചെയ്ത് വോട്ട് വാങ്ങിക്കാൻ Rahul_Gandhi ശ്രമിക്കുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ ബേസ് വോട്ടെന്ന് പറയുന്നത് ഒരിക്കലും ദളിതരുടെ വോട്ടല്ല. ഒരിക്കലും അത് കോൺഗ്രസിൻ്റെ ദളിത് ബേസ് വോട്ടല്ലായിരുന്നു കുറച്ച് കാലമായിട്ട്. പണ്ട് ദളിതർ വോട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ആ ഒരു സ്പേസിലേക്ക് കോൺഗ്രസിനെ Rahul_Gandhi ക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അതാണ് നമ്പർ 1. വളരെ ആകാംക്ഷാപൂർവ്വം ആവേശപൂർവ്വം രാഹുൽ അതിന് ശ്രമിച്ചാൽ കോൺഗ്രസിനുള്ള ദളിതരല്ലാത്ത ആളുകളുടെ വോട്ടുണ്ടല്ലോ, അവിടുത്തെ ബ്രാഹ്മണരടക്കമുള്ള ആളുകളുടെ വോട്ട്, അതാണല്ലോ കോൺഗ്രസിനെ നിലനിർത്തിയിരുന്നത്.
ന്യൂനപക്ഷ ഓക്കെ
അത് കോൺഗ്രസിന് നഷ്ടപ്പെടും. എന്തായാലും ശരി, UP-യിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വളരെ ദയനീയമായിരിക്കും കോൺഗ്രസിൻ്റെ കാര്യം. ഇതുകൊണ്ട് മാത്രമല്ല, UP-യിൽ അധികം സീറ്റ് ഒരു കാരണവശാലും അസംബ്ലിയിലേക്ക് അഖിലേഷ് യാദവ് കോൺഗ്രസിന് കൊടുക്കില്ല. ഇപ്പം തന്നെ കൊടുത്തല്ലോ, പാർലമെൻറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവർ 2 സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. കോൺഗ്രസ് മത്സരിക്കാൻ ധൈര്യം കാണിച്ചില്ല. പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ ഇവർ ശ്രമിച്ചതാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർത്തിയ 2-3 പേരാണ് ജയിച്ചത്, കെട്ടിവെച്ച കാശ് കിട്ടിയില്ല. അപ്പോൾ Rahul_Gandhi ആ കളി കളിക്കുന്നതുകൊണ്ട് അർത്ഥമില്ല എന്ന് മാത്രമല്ല, അംബേദ്കറോടെ നെഹ്റു ചെയ്ത അനീതികൾ ഒന്നൊന്നായി ഇനിയും പറയുന്ന ദിനങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പം ഇപ്പം എഡ്യൂക്കേറ്റഡ് ഒരുപാട് ആളുകൾ എഡ്യൂക്കേറ്റഡ് ദളിത് സമൂഹത്തിൽ വരുന്നുണ്ട്, അവർ എല്ലാ മേഖലയിലുമുണ്ട്. അപ്പോൾ പഴയൊരു തലമുറയ്ക്ക് അതറിയില്ല, പുതിയ തലമുറയെ കൂടുതലത് ബോധ്യപ്പെടുത്തും. നെഹ്റു ഒരു ആൻറ്റി അംബേദ്കറായിരുന്നു. നെഹ്റു ഫാമിലി തന്നെ പിന്നെ അംബേദ്കറെ അപ്രസക്തനാക്കാൻ ശ്രമിച്ച ആളാണ് എന്നൊക്കെ പറയും. പാർലമെൻറ്റിൽ ബഹളം ഉണ്ടാക്കാൻ 10 പേര് വിചാരിച്ച പാർലമെൻറ്റിൽ ബഹളം ഉണ്ടാക്കും. പാർലമെൻറ്റിൽ വെളിയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പ്രതാപനും TN പ്രതാപനും നമ്മുടെ ഹൈബി ഈഡനും കൂടെ പേപ്പറും കീറിക്കൊണങ്ങോണ്ട് പോയില്ലേ, അതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടായോ?
ഗർജിച്ചു, നരേന്ദ്രമോദിക്ക് നേരെ ഗർജിച്ച ഏക MP ആണ് അദ്ദേഹം.
അതേ MP ആണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ പാർലമെൻറ്റിൻ്റെ കോമ്പൗണ്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നതിലും അതിൻ്റെ മതിലിൻ്റെ മുകളിൽ വലിഞ്ഞു കയറി ഈ കാര്യങ്ങളൊക്കെ കാണിക്കുന്നതൊക്കെ ആളുകൾ ഇവരെ അപഹാസ്യരാക്കത്തേ ഉള്ളൂ.
ചുരുക്കം പറഞ്ഞാൽ Rahul_Gandhi എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ജനങ്ങളത് പരിഹാസത്തോടെ പുച്ഛിച്ച് തള്ളുമെന്നാണോ താങ്കൾ പറയുന്നത്?
Rahul_Gandhi കേരള സ്റ്റഫുള്ള നേതാവല്ല അനീഷേ.
മനസ്സിലായി.
അനീഷ് നിഷ്പക്ഷ ഒരു ചെറിയൊരു ഒരു ഒരു കാര്യം ഞാൻ ചോദിക്കാം. അനീഷ് വെളിയിലിറങ്ങുമ്പോഴേ ആരോടെങ്കിലും എഡ്യൂക്കേറ്റഡ് ആളുകളോട്, അല്ലെങ്കിൽ നാളെ പിന്നെ ശ്രദ്ധേയ ആളുകളോട്, അല്ലെങ്കിൽ ഒപ്പീനിയൻ ലീഡേഴ്സ് എന്നൊക്കെ നമ്മൾ പറയും, അവരോട് Rahul_Gandhi യെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചു. ഈവൻ കോൺഗ്രസ്സുകാരോട് ചോദിച്ചു, അവർക്ക് പോലും പ്രതീക്ഷയുള്ള ഒരു നേതാവല്ല Rahul_Gandhi. ഒരു കോമാളി വേഷമാണ്, അതിനപ്പുറത്ത് വേറെ ഒരു കാര്യം ഞാൻ Rahul_Gandhi കാണുന്നില്ല.
ഇത് പറയുമ്പോഴും കോൺഗ്രസ്സുകാരുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് അവർക്കൊരു പ്ലാൻ എയും പ്ലാൻ ബിയും ഒക്കെ ഉണ്ടായിരുന്നു. അവരുടെ ഒരു നേതാവായി ഇനി കോൺഗ്രസ്സിലൊരു തിരിച്ചുവരവ് Rahul_Gandhi യിലൂടെയാണ് എന്നവർ വിശ്വസിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി അദ്ദേഹം അപഹാസ്യനായി മാറുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് കോൺഗ്രസിനെ അടുത്ത ലെവലിലോട്ട് എലിവേറ്റ് ചെയ്യാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. പക്ഷേ അപ്പോഴും കോൺഗ്രസ്സുകാർക്ക് ഒരു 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 തിരുനാളം അവരുടെ മനസ്സിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, അത് പ്രിയങ്ക ഗാന്ധിയായിരുന്നു. പക്ഷേ പ്രിയങ്ക ഗാന്ധിയും പാർലമെൻറ്റിൽ വന്നതിന് ശേഷം പ്രതീക്ഷയ്ക്ക് ഉയരുന്നില്ല എന്ന് മാത്രമല്ല, സഹോദരൻ്റെ പാതയിൽ അവരും ഒരു എന്താ പറയുക ഒരു അബദ്ധപഞ്ചാംഗമായ പ്രസ്താവനകൾ നടത്തുകയും അവരും ആ വഴിക്ക് തന്നെ നീങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് പൂർണ്ണമായി പരാജയപ്പെടുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് കോൺഗ്രസ്സുകാർക്ക് തന്നെ ഉണ്ട് എന്നുള്ളൊരു വിലയിരുത്തലാണ് പൊതുവെ വരുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ ഒരു പെർഫോമൻസ് ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ചിന്തിക്കുമ്പോൾ താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഇവരും ഒരു പരാജയമാകുമോ Rahul_Gandhi പോലെ
പ്രിയങ്ക ഗാന്ധി പരിപൂർണമായിട്ട് പരാജയമാണ്. കാരണം അതിന് പാർലമെൻറ്റിൽ വരണ്ട. കഴിഞ്ഞ UP-യിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്കയാണ് കോൺഗ്രസിനെ നയിക്കാൻ പിന്നെ ചുമതലപ്പെടുത്തിയിരുന്നത്.
നയിച്ചത്?
റായ്ബറേലി, UP-യിലെ റായ്ബറേലി പിന്നെ രാജീവ് ഗാന്ധിയുടെ, ഇന്ദിരാഗാന്ധിയുടെ, ഫിറോസ് ഗാന്ധിയുടെ ഒക്കെ തട്ടകമായിരുന്നു അവിടെ.
തട്ടകം, അതെ,
ഫുൽപൂര്, അവിടെ നിന്നാണ് ജവഹർലാൽ നെഹ്റു ജയിച്ചത്. പിന്നെ അവിടെ ജയിച്ചിട്ട് ക്രിമിനലാണ്, അത് വേറെ കാര്യം. അമേഠിയിൽ സഞ്ജയ് ഗാന്ധി ജയിച്ച സ്ഥലമാണ്, അവിടാണ് Rahul_Gandhi നിന്നത്. അവിടാണ് അദ്ദേഹം പിന്നെ പരാജയപ്പെട്ടു പോയത്.
സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ട
ആരോട്? സ്മൃതി ഇറാനിയോട്. സ്മൃതി ഇറാനി പാഴ്സിയാണ്. 2% വോട്ടോടെ പോലും ഇന്ത്യയിൽ പാഴ്സികൾക്കില്ല. അവിടാണ് ഈ Rahul_Gandhi അവിടെ പരാജയപ്പെട്ടു പോയത്. ഇപ്പം കോൺഗ്രസ്സുകാരെ കുറിച്ച് ഏറ്റവും നല്ല ഡെഫിനിഷൻ കൊടുത്തത് ശശി തരൂരാണ്. ശശി തരൂർ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് 100% കതറിട്ട മാംസപിണ്ഡങ്ങളാണ്. അതാണ് സത്യം. ഒരു ജനക്കൂട്ടത്തിൻ്റെ ഏതോ ഒരു ഹലൂസിനേഷൻ നടക്കുന്ന ഒന്നാണ്. കോൺഗ്രസ് സർവൈവ് ചെയ്യാനൊക്കില്ല. ഈ നെഹ്റു കുടുംബത്തിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് രക്ഷപ്പെടാൻ പോണില്ല. അപ്പോൾ കോൺഗ്രസിന് അനീഷ് പറഞ്ഞ പോലെ പ്ലാൻ എ, കോൺഗ്രസിൻ്റെ പ്ലാൻ എ എന്താണ്? Rahul_Gandhi യെ കൊണ്ടുവരിക. പ്ലാൻ ബി എന്താണ്? പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവരിക. പ്ലാൻ സി എന്താണ്? വാദ്രാജിയെ കൊണ്ടുവരിക.
വാദ്രാജിയെ കൊണ്ടുവരിക.
ഡി ഉണ്ട്, റേഹ് എന്ന് പറഞ്ഞ പ്രിയങ്കയ്ക്കൊരു മോനുണ്ട്, അവരെ കൊണ്ടുവരാം. ഇനിയും വേണമെങ്കിൽ ഈ എഫ് എടുക്കാം. വെറോണിക്ക കിടപ്പുണ്ട് നമ്മുടെ കൊളംബിയയിൽ, Rahul_Gandhi യുടെ പിന്നെ ഗേൾ ഫ്രണ്ട്. കോൺഗ്രസ്സിന് അത്ര വലിയ കൺസെപ്റ്റ് ഒന്നും ഒന്നിനെക്കുറിച്ചും ഇല്ല. പിന്നെ എന്താ കാര്യം വെച്ചാൽ കോൺഗ്രസ് ഇവിടെ പിടിച്ച് നിൽക്കുന്നത് ഒരു ആൻറ്റി BJP നിലപാട് ഉള്ള വോട്ടുകൾ അത് കോൺഗ്രസ് യൂട്ടിലൈസ് ചെയ്യുന്നു എന്നതിനപ്പുറം പിന്നെ കോൺഗ്രസ് നിൽക്കുന്നത് ഈ പ്രാദേശിക കക്ഷികളുടെ ഒരു സൗമനസ്സിൽ. സ്റ്റാലിൻ സീറ്റ് കൊടുത്തില്ലെങ്കിൽ കോൺഗ്രസിന് എത്ര സീറ്റ് കിട്ടും?
തമിഴ്നാട്ടിൽ
അഖിലേഷ് യാദവ് കൊടുത്തില്ലെങ്കിൽ എത്ര സീറ്റ് കിട്ടും? ബീഹാറിലെ ലാലു പ്രസാദ് കൊടുത്തില്ലെങ്കിൽ എത്ര സീറ്റ് കിട്ടും? പിന്നെ ജമ്മു കാശ്മീരിൽ മത്സരിച്ചു, അവിടെ പിന്നെ ഇദ്ദേഹം പിന്നെ ഉമർ അബ്ദുള്ള അല്ലെങ്കിൽ ഫറൂഖ് അബ്ദുള്ള, അവർ കൊടുത്തൊരു ദാക്ഷിണ്യം ഭിക്ഷയിലല്ലേ ജീവിക്കുന്നത്.
മനസ്സിലായി.
ഉദാഹരണത്തിന് ഇവിടെ നമ്മുടെ പശ്ചിമ ബംഗാളിൽ ഒരു സീറ്റ് പോലും ഇല്ല, മധ്യപ്രദേശിലെ ഒറ്റ സീറ്റും ഇല്ല. രാജസ്ഥാനിൽ നിന്നത് അശോക് ഗെഹ്ലോട്ട് എന്ന് പറഞ്ഞ ഒരാൾ പിന്നെ ഒരു അഡ്രസ്സിലാണ് നിന്നത്. എവിടെയാണ് അനീഷ് ഈ കോൺഗ്രസ് ഉള്ളത്?
അതെ, ഇന്ത്യ മുഴുവൻ 3-ൽ 2 ഭൂരിപക്ഷത്തോടു കൂടി അമ്മയും മക്കളും ഒക്കെ ഒരുമിച്ച് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇന്ന് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്ന കൊച്ചു കൊച്ചു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പോലും ഔദാര്യത്തിൽ ആണ് ഇന്ന് കോൺഗ്രസ് സർവൈവ് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് ഇപ്പോഴും ആ ഒരു പഴയ പ്രതാപത്തിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവർ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നൊരു സഖ്യവും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഇന്ത്യ മുന്നണിയിൽ നിന്ന് Rahul_Gandhi യെ മാറ്റണമെന്ന് അതേ മുന്നണിക്കകത്തുനിന്നൊരു ആവശ്യം വരുമ്പോൾ താങ്കൾക്ക് എന്ത് തോന്നുന്നു? അത് പോസിബിൾ ആണോ? മാറ്റപ്പെടുമോ?
അല്ല, Rahul_Gandhi യെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിൽ പ്രധാനപ്പെട്ട ഒരാൾ പിന്നെ മമതാ ബാനർജിയാണ്.
മമതാ ബാനർജി
മമതയ്ക്ക് ചില സ്വപ്നങ്ങളുണ്ട്. അവർക്ക് ബംഗാൾ വിട്ട് ഇന്ത്യയിൽ വളരണമെന്ന് സ്വാഭാവികമായിട്ടും അവർക്ക് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. പ്രൈം മിനിസ്റ്റർ പോസ്റ്റ് തന്നെയാണ് അവർ ലക്ഷ്യമിടുന്നത്.
ആ പ്രൈം മിനിസ്റ്റർ പോസ്റ്റാണ് അവർ ആഗ്രഹിക്കുന്നത്. ജയലളിത പോലും ആഗ്രഹിച്ചില്ലേ പ്രൈം മിനിസ്റ്റർ പോസ്റ്റ്?
തീർച്ചയായിട്ടും
അതുകൊണ്ട് ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. അപ്പോൾ Rahul_Gandhi അതിനൊരു തടസ്സമാണ്. തടസ്സം പറഞ്ഞാൽ പ്രൈം മിനിസ്റ്റർ പോസ്റ്റിലേക്ക് ഒരിക്കലും Rahul_Gandhi വരുന്ന പ്രശ്നമേ ഇല്ല. അത് ഘടകകക്ഷികൾ സമ്മതിക്കത്തുമില്ല. പക്ഷേ Rahul_Gandhi യെ കൊണ്ട് പോകുന്നത് തങ്ങൾക്കൊരു ലയബിലിറ്റിയാണ് എന്ന് പ്രിയങ്കയ്ക്ക് തോന്നി തുടങ്ങി.
തിരിച്ചറിയുന്നു.
അതാണ് പിന്നെ ഇവർക്ക് പിന്നെ മമതയ്ക്ക് തോന്നി തുടങ്ങി.
മമത തിരിച്ചറിയുന്നു.
അത് തന്നെ പിന്നെ ലാലു പ്രസാദിനും തോന്നി തുടങ്ങി.
അത് തന്നെയാണ് ശരത് പവാറിനും തോന്നിയത്. ഈ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും കൂട്ടുകെട്ട് കൊണ്ട് അവർക്കൂടെ ബെനിഫിറ്റ് ഉണ്ടാവണ്ടേ? അവരെ കൊണ്ട് കോൺഗ്രസിന് ബെനിഫിറ്റ് ഉണ്ട്, പക്ഷേ കോൺഗ്രസിനെ കൊണ്ട് അവർക്ക് അത്രമാത്രം ബെനിഫിറ്റ് ഉണ്ടാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് പ്രശ്നം.
പക്ഷേ അവിടെ ഒരു കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ തിരഞ്ഞെടുപ്പ്, അതായത് ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് 2024 പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ Rahul_Gandhi തന്നെ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. അതായത് അടുത്ത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഒരു കോൺഗ്രസ്സുകാരൻ തന്നെ വരണമെന്ന് നിർബന്ധമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് വരുമോ ഇല്ലയോ എന്നുള്ളത് അവർക്ക് ഉറപ്പില്ല. ഇനി അഥവാ വന്നു കഴിഞ്ഞാൽ പോലും നിങ്ങളെല്ലാവരും നമ്മളോടൊപ്പം നിൽക്കൂ, ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കൂ, ഞാനല്ലാതെ മറ്റൊരു പ്രധാനമന്ത്രി വന്നാൽ പോലും നമുക്ക് ഭരണം പിടിക്കണം, BJP താഴെ ഇറക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സ് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം തെരഞ്ഞെടുപ്പിൽ അവർ വിചാരിച്ചതിനേക്കാൾ മുന്നേറാൻ അവർക്ക് സാധിച്ചു. BJP വിചാരിച്ചതുപോലെ എക്സൽ ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല. അവർക്ക് ലേശം ഇടിവ് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ Rahul_Gandhi യുടെ ഒരു എന്താ പറയുക, ഗ്രാഫ് ഒന്ന് ലേശം ഉയർന്നിട്ടുണ്ട് ആ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത്. പക്ഷേ അങ്ങനെ നിൽക്കുന്ന Rahul_Gandhi പൊടുന്നനെ Rahul_Gandhi മാറണം എന്ന് അതേ ഘടകകക്ഷികൾ, അതായത് കുറച്ചുനാൾ മുമ്പ് ഞാനല്ലാതെ ആര് വന്നാലും ഞാൻ പ്രധാനമന്ത്രിയെ അക്സെപ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ അതേ Rahul_Gandhi ഇന്ന് മാറ്റണമെന്ന് പൊടുന്നതിനൊരു ആവശ്യം വരുമ്പോൾ അത് ഓർക്കാപ്പുറത്ത് കിട്ടിയൊരു തിരിച്ചടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഇവരെല്ലാം കൂടെ വലിച്ച് താഴെ ഇടുമോ Rahul_Gandhi യെ?
അല്ല, Rahul_Gandhi ഇവർ വലിച്ചു തരേണ്ട കാര്യമില്ല. Rahul_Gandhi സ്വയം അപ്രസക്തനായിട്ട് പോയിക്കോളും. അപ്പോൾ 2000 ഇനിയിപ്പം 24-ലാണല്ലോ ഇലക്ഷൻ കഴിഞ്ഞത്, ഈ 2029 ഇലക്ഷൻ വരുമല്ലോ.
അടുത്ത ഇലക്ഷൻ
അപ്പോൾ ആ അടുത്ത ഇലക്ഷൻ പോലും ഇപ്പോൾ തന്നെ ഉദാഹരണത്തിന് തെലുങ്കാനയിലെ രേവന്ത് റെഡ്ഡിയുടെ ഒരു ഇമേജിലാണ് അവർ ജയിച്ചു പോയത്. അവസാനം Rahul_Gandhi ക്ക് അഭയം തേടി കോൺഗ്രസ് പിന്നെ ഇവിടെ വന്ന് കേരളത്തിൽ വരേണ്ടി വന്നില്ലേ പ്രിയങ്കയ്ക്കും രാഹുലിനും. അതും വയനാട്.
വയനാട്
വയനാട് എന്ത് പ്രത്യേകതയാണുള്ളത്? മുസ്ലിം ലീഗ് സപ്പോർട്ട് ചെയ്യുന്ന ഏതൊരു സ്ഥാനാർത്ഥിക്കും വയനാട്ടിൽ ജയിക്കാം, കോൺഗ്രസിൻ്റെ ആണെങ്കിലും UDFൻ്റെ ആണെങ്കിലും. അതിന് രാഹുലോ പ്രിയങ്കോ വേണമെന്നില്ല.
ഒരു സ്വതന്ത്രനെ പോലും നിർത്തി ജയിപ്പിക്കാൻ ലീഗിന് സാധിക്കും.
നിൽക്കാം, അനീഷോ ഞാനോ വന്നാൽ പോലും ജയിക്കും. പിന്നെന്താ ആർക്കും നിൽക്കാൻ പറ്റാത്ത, ആർക്കും നിൽക്കാം, ആർക്കും നിന്ന് ജയിക്കാൻ പറ്റുന്ന വയനാട് പോലെ സുരക്ഷിതമായൊരു മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധി വന്നു ജയിച്ചു, കൂടുതൽ അവർക്ക് വോട്ട് കിട്ടി, ഭൂരിപക്ഷം കിട്ടി. ഓക്കെ, അതൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ അതൊന്നും ഇന്ത്യയിലെ വോട്ടർമാരെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് എന്ന് നമുക്ക് കാണാൻ പറ്റില്ല.
അടുത്ത തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജി ഇന്ത്യ മുന്നണിയുടെ സാരഥ്യത്തിലേക്ക് വരും എന്നുള്ള ചില വിലയിരുത്തലുകൾ വരുന്നുണ്ട്. ഇപ്പോൾ അതൊരു ഏർലി സ്റ്റേജാണ്, ഇപ്പോഴേ പ്രഡിക്റ്റ് ചെയ്യാനുള്ള സമയമായിട്ടില്ല. താങ്കൾക്ക് എന്ത് തോന്നുന്നു? Rahul_Gandhi മമത തന്നെ വലിച്ചു താഴെ ഇടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോജിക്കുമോ വിയോജിക്കുമോ?
അല്ല, മമതയ്ക്ക് പെട്ടെന്ന് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർഷിപ്പിലേക്ക് അങ്ങനെ വരാൻ അവർ താല്പര്യം കാണിക്കില്ല.
ആദ്യം ഇന്ത്യ മുന്നണിയുടെ അധ്യക്ഷയായാൽ എളുപ്പമല്ലേ?
എന്നെ കൊണ്ട് അധ്യക്ഷയായാൽ എളുപ്പമാണെന്ന് ചോദിച്ചാൽ അതനുസരിച്ചുള്ള ഒരു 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 പിന്നെ സാഹചര്യം വരണം. എന്നത്തെ ഒരു കാര്യമുള്ളത്, നമ്മളെന്തെല്ലാം കുറ്റം പറഞ്ഞാലും ഇന്ത്യയിൽ ഏത് ഗ്രാമത്തിൽ ചെന്നാലും ഒരു കോൺഗ്രസ്സുകാരനെ കാണാം. ഈ കോൺഗ്രസിനെ അപ്രസക്തമാക്കിക്കൊണ്ടിരിക്കുന്നതും കോൺഗ്രസിനെ ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ നെഹ്റു കുടുംബമാണ്. അവരുടെ കുടുംബത്തിൻ്റെ പേര് എസ്റ്റാബ്ലിഷ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, Rahul_Gandhi വന്നു, വീണ്ടും തൊട്ടടുത്ത് പ്രിയങ്ക ഗാന്ധിയെ കൂടെ കൊണ്ടുവന്നു, അപ്പോൾ ബോബനും മോളിയും വന്നു, പിന്നെ അതിനകത്ത് നമ്മുടെ പഴയ ബോബനും മോളിയിൽ ഇട്ടുണ്ണനും ഉണ്ട്, പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു.
ഇട്ടുണ്ണാൻ
ആ ഇട്ടുണ്ണനെ അനുസ്മരിപ്പിക്കുന്ന ഒരു പ്രസിഡൻറ്റിനെയും കിട്ടി, ഖാർഗെ.
ഖാർഗെ.
അപ്പോൾ ഇതൊരു കോമാളി വേഷമായിട്ട് അവർ പോകുന്നത്. പ്രിയങ്ക തന്നെ എന്താ ചെയ്തത്?
ഡിസംബർ 16-ാം തീയതി ബംഗ്ലാദേശിലെ 97,000 പട്ടാളക്കാർ ഇന്ത്യൻ ആർമിക്ക് മുന്നിൽ കീഴടങ്ങുകയാണ്. ജനറൽ അറോറ ആയിരുന്നു അവിടുത്തെ പിന്നെ ചുമതലക്കാരനായ ഇന്ത്യൻ ജനറൽ. നിയാസി അദ്ദേഹത്തോടൊപ്പം പഠിച്ച ആളാണ്. നിയാസി കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ റിവോൾവർ താഴെ വെച്ച് കീഴടങ്ങുകയാണ്. ആ ദിവസം പ്രിയങ്ക ഗാന്ധി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ആർക്കെതിരെ വേണ്ടിയാണ്? പലസ്തീന് വേണ്ടി.
ഫലസ്തീൻ.
അപ്പോൾ ഞാൻ പറഞ്ഞത് അവരേണ്ടൊരു തണ്ണിമത്തായുടെ മത്തൻ്റെ ഒരു ബാഗുമായിട്ട് വന്നു. പിന്നെ മാധ്യമങ്ങൾക്ക് വാർത്തയൊന്നും കൊടുക്കാനില്ലാത്തത് കൊണ്ടും അവരിവരുടെ ഇമേജ് പ്രൊജക്റ്റ് ചെയ്യാൻ ഈ കോൺഗ്രസിൻ്റെ ഫണ്ട് വാങ്ങിക്കുന്ന മാധ്യമങ്ങളാണ് ഇന്ത്യയിലുള്ളതൊക്കെ. കേരളത്തിലെ അത് തന്നെ അവരുടെ ഫണ്ട് വാങ്ങിക്കുന്ന മാധ്യമങ്ങളാണ്. അപ്പോൾ അവർ പറഞ്ഞു എന്നുള്ളതിനപ്പുറത്തോട്ട് ഒരു കാര്യം കോൺഗ്രസിനകത്ത് ആ ലീഡർഷിപ്പിൽ കൊണ്ടുവരാൻ അവർക്ക് പറ്റില്ല.
ഇപ്പോൾ BJP ചിന്തിക്കുന്നത് നരേന്ദ്രമോദി ഇല്ലാതെ ഒരു തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ജയിക്കാം. അവർ ഓൾറെഡി അത് പ്രാവർത്തികമാക്കി കാണിച്ചു കഴിഞ്ഞു. നരേന്ദ്രമോദി അധികം അദ്ദേഹത്തിൻ്റെ പ്രസൻസ് അധികം ഇല്ലാണ്ട് തന്നെ അവർ പല സംസ്ഥാനങ്ങളും ജയിച്ചു കയറുന്നൊരു സാഹചര്യമുണ്ടായി. അതായത് മോദിക്ക് ശേഷം മോദി ഇല്ലാതെയും BJP മുന്നോട്ട് പോകും, പ്രസ്ഥാനം വളരും, രാജ്യം അവർ ഭരിക്കും എന്നുള്ളൊരു ആ ഒരു മാർഗത്തിലേക്ക് അവർ പോയി ഏകദേശം ഒരു പ്രൂവ് ചെയ്ത് തുടങ്ങി. പക്ഷേ ഇപ്പോഴും നമ്മളാര് നയിക്കുമെന്നുള്ളൊരു കാര്യത്തിൽ പോലും ഒരു തീരുമാനത്തിലെത്താൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കുന്നില്ല, കോൺഗ്രസിന് സാധിക്കുന്നില്ല. അവിടെ ഞാൻ വേണോ എൻ്റെ പെങ്ങൾ വേണോ എന്നുള്ളതാണ് അവർ തമ്മിലുള്ള അടി. ഇവരാരും വേണ്ട, വേറെ ആരെങ്കിലും വരട്ടെ എന്ന് അവരുടെ കൂടെ നിൽക്കുന്ന സഖ്യകക്ഷികൾ ആവശ്യപ്പെടുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് അടുത്ത തിരഞ്ഞെടുപ്പുകൾ കോൺഗ്രസിന് ബാലികേറാമല എന്നുള്ളത് ഏറെക്കുറെ താങ്കളുടെ വാക്കിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പക്ഷേ എന്നാലും ഒരു ജനറൽ പ്രോസ്പെക്റ്റീവ് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി എന്തായിരിക്കും ഈ പറയുന്നത് പോലെ 2029 ഇന്ത്യ ആര് ഭരിക്കും, അല്ലെങ്കിൽ എങ്ങോട്ടാണ് ഇന്ത്യയുടെ പോക്ക് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ?
ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വിശകലനം ചെയ്താൽ വളരെ സുഗമമായിട്ട് ഇപ്പോൾ കിട്ടിയ വോട്ടിനേക്കാൾ സീറ്റുകളേക്കാൾ കൂടുതൽ സീറ്റിന് BJPക്ക് ഇന്ത്യ ഭരിക്കാൻ ഒക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടതുപക്ഷം ഇന്ത്യയിൽ തീർത്തും അപ്രസക്തമായി, തീർത്തും അപ്രസക്തമാണ്.
അതൊരു സങ്കല്പമാണ്.
അതൊരു സങ്കല്പം മാത്രമേ ഉള്ളൂ.
ദേശീയ തലത്തിൽ ഇടതുപക്ഷം ഒരു സങ്കല്പമാണ്.
പിന്നെ ബീഹാറിലെ സ്ഥിതി എന്താണെന്നുള്ള കാര്യം ഇപ്പം നമുക്ക് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ വരുന്ന മറ്റ് ഘടകകക്ഷികളിലുള്ളതെന്ന് പറയുന്നത് ശരത് പവാറിൻ്റെ കാലം വരെ അല്ലേ ഉള്ളൂ NCPക്ക് മുന്നോട്ട് പോകാൻ കഴിയുക. പിന്നെ വരുന്ന അദ്ദേഹത്തിൻ്റെ മകൾ പിന്നെ എത്രമാത്രം അതിനെ പിന്നെ സുപ്രിയ സുലെ എത്ര കാലം അതിനെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കണ്ട്
മകൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പൊക്കെ ഡിബേറ്റിൽ വരട്ടെ, നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം എന്നുള്ള രീതിയിൽ ചെറിയ ചാഞ്ചാട്ടം മകൾ കാണിച്ചു തുടങ്ങി.
തുടങ്ങി. മറ്റൊരു കാര്യം, ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് ഉൾപ്പെടുത്തിയ കമ്മിറ്റിയിൽ പ്രിയങ്ക ഗാന്ധിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എത്ര പൂർ പെർഫോമൻസ് ആയിരിക്കും പ്രിയങ്ക ഗാന്ധി എന്ന് ഊഹിക്കാൻ സാധാരണ. അപ്പോൾ നെഹ്റു കുടുംബത്തിൻ്റെ നിയന്ത്രണത്തിൽ പോകണം. ഇപ്പോൾ രാഹുൽ ഇപ്പം തന്നെ പാർലമെൻറ്റ് നടപടിക്രമങ്ങൾ ശ്രദ്ധിച്ചാൽ എത്ര മനോഹരമായിട്ടാണ് ശശി തരൂർ പ്രസൻറ്റ് ചെയ്തത്. എത്ര മനോഹരമായിട്ട് ശശി തരൂരിൻ്റെ ഈ പ്രസംഗം അദ്ദേഹത്തെ വലുതാക്കുന്നതിനേക്കാൾ കൂടുതൽ Rahul_Gandhi യെ ചെറുതാക്കി. ഇങ്ങനെ പ്രസംഗിക്കണം, ഇതാണ് പ്രസംഗിക്കേണ്ടത്, ഇതാണ് പാർലമെൻറ്റിൽ പറയേണ്ടത്, ഇതാണ് ശശി തരൂർ പറഞ്ഞത്. ഒന്നും വേണ്ട, BJPയുടെ ഭാഗത്തുനിന്ന് തേജസ്വി സൂര്യ, ഞാൻ ആ 2 പ്രാവശ്യം ആ ചെറുപ്പക്കാരൻ്റെ പ്രസംഗം കേട്ടു. എത്ര തകർപ്പൻ പ്രസംഗമാണ്.
മനോഹരമാണ്.
ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് വെച്ച് എത്ര മനോഹരമായിട്ടാണ് അയാൾ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇത് പഴയ ഉപദേശിമാരെ ബൈബിൾ വെച്ചുകൊണ്ടിരിക്കുന്ന പോലെ ഒരു പിന്നെ ഇത് ഭരണഘടനയും കക്ഷത്തി വെച്ച് അത് പൊക്കി കാണിച്ചുകൊണ്ട് എത്ര അപഹാസ്യനായിട്ടാണ് ഈ മനുഷ്യൻ പെരുമാറുന്നത്. അങ്ങേരുടെ ഡ്രസ് കോഡ് തന്നെ നോക്കി, പലതരത്തിലുള്ള ടീഷർട്ടും ഇട്ട്. ഇന്ത്യക്കാരനങ്ങോട്ട് ഈ നോർത്ത് ഇന്ത്യക്ക് അവർക്കൊരു ഡ്രസ് കോഡുണ്ട്, മനസ്സിലായി. അപ്പോൾ ഒരു കാര്യത്തിലും ഇത് വെറും ഒരു കോമാളികളിക്കപ്പുറം ഇതിനെ കൊണ്ടുപോകാൻ Rahul_Gandhiക്ക് പറ്റില്ല.
മനസ്സിലായി.
പിന്നെ Rahul_Gandhiയുടെ ഏറ്റവും വലിയ ഉപദേശകൻ എന്ന് പറയുന്നത് KC വേണുഗോപാലാണ്. അപ്പോൾ പ്രതീക്ഷയുടെ ഒരു വക പോലും Rahul_Gandhi, ഉപദേശകൻ്റെ സ്ഥിതി ഇതാണല്ലോ, അദ്ദേഹത്തിൻ്റെ ഉപദേശം ഇദ്ദേഹം അനുസരിക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു പ്രതീക്ഷയും വെക്കേണ്ട കാര്യമില്ല Rahul_Gandhiയുടെ കാര്യത്തിൽ.
മനസ്സിലായി. പോയിന്റ് ക്ലിയറാണ്. അവസാനമായി ഒരു ചോദ്യം പറഞ്ഞ് നമുക്ക് ഈ ഒരു ചർച്ച അവസാനിപ്പിക്കാം. അതായത് ഇന്ത്യ ഏകദേശം ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. അത് തത്വത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ ഒരുപക്ഷെ നടപ്പിലായേക്കാം, ഉറപ്പില്ല. പക്ഷേ എന്നാലും there is A chance. ഈ ഒരു ലക്ഷ്യത്തിലേക്ക് BJP ഏകീകൃത മനോഭാവത്തോടു കൂടി പോകുമ്പോൾ ഈ പറയുന്ന സുപ്രിയ സുളെ ഉൾപ്പെടെയുള്ള UPA അല്ല സോറി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാർ പോലും ഒരുപക്ഷെ മാറി ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് രാജ്യം നീങ്ങുമ്പോൾ അടുത്തൊരു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായും BJPക്ക് കഴിഞ്ഞ തവണ ചുണ്ടിനും കപ്പിനും ഇടയിൽ കിട്ടാതെ പോയ ഈ 400 പാർ, is it possible? വീണ്ടും അവർ 400 സീറ്റോടുകൂടി ഇന്ത്യ ഭരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ ഇല്ലയോ? അത് പറഞ്ഞ് അവസാനിപ്പിക്കാം.
അല്ല, കോൺഗ്രസ് BJP ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് വലിയൊരു വിഷയമാക്കുന്നതിനേക്കാൾ കൂടുതൽ സാധ്യത അവരെ വഖഫ് ആയിരിക്കും പൊക്കിയെടുക്കാൻ സാധ്യത. അവരത് വെച്ചിരിക്കുകയാണ്, കോൾഡ് സ്റ്റോറേജിൽ വെച്ചിരിക്കുകയാണ്. കോൺഗ്രസിനെ തകർത്ത് കളയാനുള്ള സംഭവമെല്ലാം അവരെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വഖഫ് 1965 വന്നപ്പോൾ അവർ സംസാരിച്ചില്ല. 2013 വീണ്ടും ഗൗരവപരമായ അപകടകരമായ ഭേദഗതി വന്നു. അന്നും BJPക്കാർ മിണ്ടിയില്ല. എന്ന് പറഞ്ഞാൽ BJP കൃത്യമായിട്ട് പ്ലാനിങ്ങിലാണ്. കോൺഗ്രസിനെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ആണവായുധത്തിനേക്കാൾ മാരകശേഷിയുള്ള ഒരു സംഭവമാണ് വഖഫ് എന്ന് ബുദ്ധിജീവികളായ BJPയിലെ ബുദ്ധിജീവികൾക്കറിയാം. അവരത് വെച്ചിരിക്കുകയാണ് ഇപ്പോഴും തന്ത്രപൂർവ്വം വെച്ചിരിക്കും അവസാനത്തെ അസ്ത്രം.
അവരെ തന്ത്രപൂർവ്വം മാറ്റി വെച്ചിരിക്കുകയാണ്. ആവതായിട്ടുള്ള അവസാന അസ്ത്രം
അതുകൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് കോൺഗ്രസിനകത്തുള്ള MP-മാരിൽ പലരും വഖഫ് ഭേദഗതിയെ അനുകൂലിച്ചുകൊണ്ട് വോട്ട് ചെയ്യുന്ന ചിത്രത്തിലേക്ക് നമുക്ക് പാർലമെൻറ്റ് പോകും.
400 പാർ പോസിബിൾ ആകുമോ ഇല്ലയോ? BJPയുടെ ഒരു സ്വപ്നമാണത്.
അത് സാധ്യമാകാൻ ഒരുപാട് സാധ്യത. കാരണം പ്രതിപക്ഷം നിശ്ചലമാണല്ലോ, പ്രതിപക്ഷം ഡിവൈഡഡ് ആണല്ലോ. അപ്പോൾ ഈ പ്രതിപക്ഷത്തു നിന്ന് ആരെ വേണമെങ്കിലും BJPക്ക് വിലയ്ക്ക് വാങ്ങിക്കാം. സ്റ്റാലിനെ ഇന്ന് വിളിച്ചാൽ നാളെ ചെല്ലും. അതൊരു പ്രയാസമുള്ളൊരു കാര്യമല്ല ഇന്നത്തെ സാഹചര്യത്തിൽ BJPക്ക്. പക്ഷേ നമ്മുടെ ജനാധിപത്യത്തിൽ ഒരു പൗരൻ എന്നുള്ള നിലയിൽ എന്നെ വേദനിപ്പിക്കുന്നത് ശക്തമായൊരു പ്രതിപക്ഷം ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇല്ലെങ്കിൽ ഒരു BJPയുടെ ഏകാധിപത്യമായിരിക്കും ഉണ്ടാകുന്നത്. അത് അപകടം ചെയ്യും എന്ന് വിചാരിക്കുന്ന ഒരു പൗരനാണ് ഞാൻ.
മനസ്സിലായ ദേശീയ രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. വരും ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നോക്കട്ടെ, നമുക്കതിനുശേഷം ചർച്ച ചെയ്യാം. നന്ദി.